ഹായ് മക്കളെ, ഇന്നിപ്പോൾ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മളെ പെരുന്നാൾ കഴിഞ്ഞ് പോയതാണല്ലോ, അതിൻ്റെ ഇത്തിരി വിശേഷങ്ങൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ഇവിടെ ആയിട്ട് നുള്ളി പൊറുക്കി എടുത്ത് വെച്ച കുറച്ച് വിശേഷങ്ങളുണ്ട്, അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഇന്നിപ്പോൾ റെസിപ്പി കാര്യങ്ങളൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട. ഇന്നിപ്പോൾ നമ്മളെ ഇവിടെ അടുപ്പ് കൂട്ടി ആകെപ്പാടെ അടിയാവും കേട്ടോ. അതുകൊണ്ട് ഇന്ന് നമ്മൾ തീ കൂട്ടിയിട്ടില്ല, അതാണിപ്പോൾ ഇന്ന് മെയിൻ. അങ്ങനെ ഒരു ഏഴ് ഏഴര എട്ട് മണിയോ ആയപ്പോഴാണ് അങ്ങോട്ട് നീച്ചേ. ആ എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. പെരുന്നാളൊക്കെ അല്ലേ, അപ്പോൾ പണിയില്ല, സ്കൂള് പൂട്ടിയതാണ്. അപ്പം അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ കടന്ന് കടന്ന് പിന്നെ കുറേ ഫോണ് കണ്ട് ആ റീൽസ് കണ്ട് പാട്ടൊക്കെ കേട്ട് അങ്ങനെ അങ്ങനെ കടന്ന് കടന്ന് വാതിൽ തുറന്നപ്പോത്തിന് നേരം എട്ട് മണിയോട് അടുക്കുന്നുണ്ട്. ഇനി പോയി ചായയും കടിയും കാര്യങ്ങളും ഉണ്ടാക്കട്ടെ. അപ്പം നമ്മളെ മുറ്റത്ത് ഇതാക്കണ ഒരു മെയ് ഫ്ലവർ ഉണ്ടായിക്കുന്നുണ്ട്. അതിൻ്റെ പേരെന്താണെന്ന് അറിയില്ല. ഞാൻ മെയ്യിൽ മാത്രമല്ല ഉണ്ടാകുക, ഏപ്രിൽ മെയ്യിലാണ് ഇത് ഉണ്ടാകൽ സാധാരണ അല്ലേ. അപ്പോൾ അത് ഇതാക്കണ ഞാൻ കൊയ് കൊണ്ടുവന്ന് കുഴിച്ചിട്ടാ കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടം ഇതിങ്ങനെ ഉണ്ടായി കാണാനായിട്ട്. അങ്ങനെ ഒറ്റ ഒരു ഒന്ന ഒന്നുള്ളൂ എന്ന് തോന്നുന്നു ഉണ്ടാകൽ. അത് തന്നെ കുറേ കാലം ഉണ്ടാകും, കുറേ കാലമല്ല, കുറേ ദിവസമൊക്കെ ഇങ്ങനെ പൂത്തിങ്ങനെ നിൽക്കുമല്ലോ. അപ്പോൾ അതാണ് നമ്മളെ മെയ് ഫ്ലവർ ഉണ്ടായതാണ് കേട്ടോ. പിന്നെ വേറെ വെള്ളപ്പൂക്കളൊക്കെ ഉണ്ട്. മെയ്യിൽ മാത്രം ഉണ്ടാകുന്ന കുറച്ച് പൂക്കളുണ്ടല്ലോ, ആ ഒരു കാ സീസണിൽ ഒരു കാലാവസ്ഥക്ക് അനുസരിച്ച് ഉണ്ടാകുന്ന കുറച്ച് പൂക്കൾ. അത് ഞാൻ കുറച്ച് ഉള്ളിച്ചെടിയൊക്കെ കൊണ്ടുവന്ന് കുഴിച്ചിട്ടുണ്ട്, അതൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് എന്താ വെച്ചാൽ രാവിലത്തെ ചായയും കടി നമ്മൾ ഉണ്ടാക്കി തന്നെ വേണം. കാരണം ഓരോരുത്തർ പോയി കുടിക്കാൻ പറ്റൂലല്ലോ, പെരുന്നാളൊക്കെ കാണും ചേച്ചാണ്ട് ഒന്നടക്കം പോകാനും കഴിയൂലല്ലോ. പുട്ട് ഉപ്പുമാവ് ഇതൊക്കെയാണല്ലോ ഷടപടേ ഉണ്ടാക്കാൻ പറ്റണത്. അങ്ങനെ ഇന്ന് പുട്ടാണ് ഇടുന്നത്. അപ്പോൾ വേഗം ഉണ്ട് ഈ ഒരു കുറ്റിയിൽ ചുടുന്നതിനെക്കാട്ടിലും എളുപ്പമാണ് ഈ ഒരു ചിരട്ടേൻ്റെ പുട്ടിൽ ചിരട്ട കുറ്റിയിൽ ഇടുന്നത്. അപ്പോൾ ഇതാവുമ്പോൾ ഒരൊറ്റ ഒരു ഒന്ന് ഒരു കുറ്റി ഒരാൾക്ക് മതി. അപ്പോൾ അങ്ങനെ അപ്പോൾ ചായ ഇതാക്കണം ചൂടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതൊക്കെ പുട്ടിക്ക് കിഴങ്ങിൻ്റെ ഒരു മസാല ഉണ്ടായിരുന്നിട്ട് രാത്രിക്കത്തെയാണ്, നല്ലതാണ് കേട്ടോ, കേടൊന്നും വന്നിട്ടില്ല. അപ്പോൾ അതും കൂട്ടി അടിക്കാൻ നല്ല ചിന്തയിലാണ്. അപ്പോൾ ഇവിടെ മൂപ്പർക്ക് ഇതാക്കണം നല്ല ചൂടുള്ള കട്ടൻ ചായയും നല്ലൊരു ചിരട്ടപ്പുട്ടും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ തന്നെ കറിയൊക്കെ കൂട്ടിയിട്ടാണ് ഞാനും ചായ കുടിക്കണത് കേട്ടോ. ഒന്നും കുളിയും തേവാരമൊന്നും കഴിഞ്ഞിട്ടില്ല, ആകെ മൊത്തത്തിൽ മടിയാണെന്ന്. അപ്പോൾ ഭയങ്കര മടിയാണ്, നല്ലൊരു ദിവസമായിട്ട് കുളിക്കാതെ നനക്കാതൊക്കെയാണ് ചായ കുടിക്കണത്.
ഹലോ, അറിയില്ല. ഹലോ, ഇന്ന് ഈദുൽ ഈദുൽ ഫിത്തറിന്റെ നാട്ടിൽ ജനിച്ചോരോ നമ്മ. കേൾക്കണ്ട പാട്ട്?
അതേതാ പാട്ട്?
ഇപ്പൊ ഉണ്ടാക്കിയ പാട്ടാ.
ഏ ഇപ്പൊ ഉണ്ടാക്കിയ പാട്ടാ? ആയിട്ടില്ല ഞാന്.
ഹലോ, പൊടി. അങ്ങനെ അടിപൊളി പെരുന്നാളാണെന്നൊക്കെ പറഞ്ഞ പൊടി ഇവിടെ പൊടി അടി ഇവിടെ പൊടി
പറഞ്ഞ അതിന് കുറവായി ഗൈസ്.
പൊടി ആയി.
ഏ പോയിക്കോ പോയിക്കോ വിട്ടോ.
അങ്ങനെ ദാ പള്ളിക്ക് പോണ അജുവിനൊക്കെ പിടിച്ചിരുത്തിയാണ് മൈക്ക ടെസ്റ്റ് ചെയ്യാൻ പറയാണ് കേട്ടോ. മൈക്ക വാങ്ങി വെച്ചേക്കണെന്നല്ല, അതിൻ്റെ ഉപയോഗമൊന്നും ഇതുവരെ നടന്നിട്ടില്ല. അതിലാണ് സായൊക്കെ കുളിക്കാൻ പോകണം കേട്ടോ. സായുവിനൊന്ന് പിടിച്ചിട്ട് വീഡിയോ എടുത്തു. കുട്ടികളെ കാണുമ്പോൾ രസമാണല്ലോ, വലുതാവുമ്പോൾ ഓല് തന്നെ കണ്ടോളൂ എടുത്താണ്ട്. അപ്പം അങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞേരെയാണ് ഇന്നിപ്പോൾ പെട്ടെന്നൊരു പൂതി വന്നത് വേഗം ഈ ഒരു മാക്സി ഇട്ടിട്ട് നമ്മൾ പെരുന്നാൾക്ക് ഇങ്ങോട്ട് പോയാലോ എന്നുള്ളത് കേട്ടോ. അല്ലാതെ വേറെ പ്രത്യേകിച്ച് പണികളൊന്നും ഇന്നിപ്പോൾ ഇവിടെ ഈ അടുക്കളയിലൊന്നും ഇല്ല. അകം തുടക്കാനും അടിച്ചു വാരാനും അങ്ങനത്തെ പരിപാടികളൊക്കെ ഉള്ളൂ. പിന്നെ തിരുമ്പലും കൂടി വൈകുന്നേരത്തേക്ക് ഞാൻ മാറ്റിയിരിക്കണം കേട്ടോ. കുളിക്കണം, കുളിക്കാതെ പോകാൻ പറ്റൂലല്ലോ. അപ്പോൾ കുളിയുണ്ട്, തിരുമ്പലൊന്നും ഇല്ല കേട്ടോ. വൈകുന്നേരം പുഴയിൽ പോകാമെന്നാണ് വിചാരിച്ചത്. എന്നാൽ പിന്നെ ഒട്ടും താമസിക്കേണ്ട, വേഗം വേഗം അങ്ങോട്ട് അടിച്ച് തീർക്കട്ടെ കേട്ടോ. അതാക്കണം ഞാൻ വരയും കുറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് മേലോടം വെട്ടിയും ചെയ്തിരിക്കണം കേട്ടോ. ഈ ത്രീ പൈ പീസാക്കിയിട്ട് അടിക്കാന്നുള്ളൊരു ചിന്തയിലാണ്, പാനൽ കെട്ട് എന്നൊക്കെ പറയില്ലേ, അങ്ങനെ അടിക്കാന്നുള്ള ചിന്തയിലാണ് വെട്ടിയത്. അപ്പോൾ ഇതൊക്കെ ഫുള്ളായിട്ട് നിങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണിച്ചു തരണം എന്നുള്ള രീതിക്കൊക്കെയാണ് വെട്ടി വെട്ടി കൊണ്ടുവന്നത്. പറഞ്ഞിട്ടെന്താ കാര്യം, പിന്നെ ഒരു മടിയായിട്ട് പറഞ്ഞു തരാനായിട്ട് നല്ല മടിയായി.
മൈക്കന്റെ ഒരു ഉദ്ഘാടനമൊക്കെ കഴിക്കാന്ന് വിചാരിച്ചിട്ടോ. പിന്നെ നമുക്ക് പെരുന്നാളിന്റെ തലേന്നാണ്. ഓ ഈ നല്ല സ്മൂത്തിൽ അടിച്ചു പോണ നേരം നോക്കിയാണ്ടാവും നൂല് ഇതിന്റെ ഉള്ളിൽ കുടുങ്ങല്. ആകപ്പാടെ സ്വീപ്പാണ്. അപ്പൊ ഇന്ന് പെരുന്നാളിന്റെ തലേന്നാണ് കേട്ടോ. അപ്പൊ കുറച്ച് മാക്സിയും കാര്യങ്ങളാണ് ഞമ്മക്ക് കിട്ടിയിട്ടുള്ളൂ. എന്നാലും കിട്ടിയത് കൊണ്ട് ഓണം കിട്ടിയത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞാൽ തന്നെയാണ് ഇപ്പൊ നമ്മളടി. കുറച്ച് മാക്സി ഉണ്ട്, ചുരിദാർ ഷേപ്പാക്കി ഷേപ്പാക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലാവരും റെഡിമെയ്ഡും കാര്യങ്ങളെല്ലാം എടുക്കണത്. അതുകൊണ്ട് തന്നെ ഏ കണ്ണും കാണില്ലേ കുറച്ചന്നെ. അപ്പൊ റെഡിമെയ്ഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അതിന് മാത്രം പൈസ ഒന്നുമില്ല. ഒരു ഷേപ്പാക്കണേന് ആകെ അൻപത് അൻപത് രൂപയൊക്കെയാണ് ഞാൻ വാങ്ങണത് കേട്ടോ. പിന്നെ കുറച്ചുകൂടി വെട്ടലും കുറുക്കലൊക്കെ ഉണ്ടെങ്കിൽ ഇത്തിരി പൈസയൊക്കെ ഏറെ വാങ്ങുന്നല്ലാതെ സാധാരണ ഒന്ന് കയ്യും മേലും ഇവിടെ കൂടെ ഒക്കെ ഒന്ന് ഷേപ്പാക്കാനായിട്ട് നമ്മൾ വാങ്ങണത് അൻപത് രൂപ കേട്ടോ. അതന്നെ പറയുമ്പോ എല്ലാവർക്കും ഭയങ്കര പേടിയോട് കൂടിയാണ് നോക്കുക. ഇതിപ്പോ കുറച്ച് നേരത്തെ തുടങ്ങിയതാണ് കേട്ടോ. രാവിലെ വരെ അടിക്കാനൊന്നും ഇല്ലായിരുന്നു. ഉച്ച കഴിഞ്ഞപ്പോ പിന്നെ ഓരോന്ന് ഓരോന്ന് കൊണ്ടുവരൽ തുടങ്ങി. ഇവിടെ തന്നെ അടി അടി തയ്യലുകാര് കൂടുതലാട്ടോ. രണ്ടും മൂന്നും ആൾക്കാരൊക്കെ ഉണ്ട്. മൂന്നൊന്നല്ല, ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ അപ്പൊ പെരുന്നാളിന്റെ വാഗുപിടിയും കാര്യങ്ങളൊക്കെ അതാ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ സമയം ഏഴര ഏഴര മണിയായി, ഏഴര മണി. അവിടെ ആരും ഇല്ല കേട്ടോ, ഞാൻ തന്നെ ഉള്ളൂ. എന്റെ അടുക്കളയത്തെ ഒരുവിധ പരിപാടികളൊന്നും ഒരുങ്ങിയിട്ടില്ല. അടുക്കളയത്തെ പണികളൊക്കെ ഒരുക്കണം. ചോറ് വന്നിട്ടില്ല. ഇത് കഴിഞ്ഞ് ഇന്ന സമാധാനമുള്ളത്. കഴിഞ്ഞാ പിന്നെ ഇത് നമുക്ക് നോക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പൊ ഒരു വന്ന് വന്നാ പിന്നെ എടുത്ത് കൊടുത്താ പോരെ. അപ്പൊ അതിനാണ്.
ഇതൊക്കെ നമ്മള് പുതിയ മൈക്കായതുകൊണ്ട് മൈക്കേല് പറയാന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ അപ്പൊ പെരുന്നാളിന്റെ തലേന്നത്തെ വിശേഷങ്ങളാണ് ഇത്. ഇനി നമുക്ക് പിറ്റേന്നത്തെ വിശേഷങ്ങൾ നാളെ എടുക്കുന്നുണ്ട് കേട്ടോ, എന്തൊക്കെയാണ് എന്നുള്ളത്. അതൊന്ന് വേഗം അടിച്ചു കൊടുക്കട്ടെ കേട്ടോ. അതിപ്പോ ചിലപ്പോ ഇപ്പം കോട്ടരുമ ഉം ഇപ്പൊ ആള് വരും, ആൾക്കാര് വരുമ്പോ കൊടുക്കാലോ. നമ്മള് റെഡിമെയ്ഡ് അടിക്കുകയാണെങ്കിലും ഇതിന്റെ എല്ലാ ഭാഗവും അടിച്ചു കൊടുക്കണം. കാണുന്നുണ്ടോ? കാണുന്നുണ്ടാവോ? ഇതിന്റെ എല്ലാ ഭാഗവും അടിക്കണം. കൈ അടിക്കണം, ഷോൾഡർ അടിക്കണം, പിന്നെ സിബ് അടിക്കണം, ഷേപ്പ് ആക്കണം, അടി മടക്കി അടിക്കണം, അല്ലെങ്കിൽ വെട്ടി അടിക്കണം. പിന്നെ നെക്കിന്റെ ഈ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗമൊക്കെ അടിക്കണം. അങ്ങനെ എല്ലാ ഇതും അടിച്ചിട്ടാണ് ഇപ്പൊ നമ്മൾ അൻപത് രൂപ വാങ്ങണത്. കുറവാണെന്ന് അറിയാം, എന്നാലും എന്താ ചെയ്യാ, കൂട്ടണം. എല്ലാരും ഇപ്പൊ നൂറ് രൂപ പുറത്തൊക്കെ കടയിലൊക്കെ കൊടുക്കുകയാണെങ്കിൽ നൂറ് രൂപയൊക്കെ വാങ്ങൽ തുടങ്ങി. നമ്മളിപ്പോ അൻപത് നാപ്പത് മുപ്പതൊക്കെ വാങ്ങിയത്. ഇപ്പളാപ്പം ഒരു അൻപത് വരെ ആക്കിയത്. കുറച്ച് കൂടുതൽ പണി ഉണ്ടെങ്കിൽ അതിലേറെ വാങ്ങും കേട്ടോ. ഇപ്പൊ ജസ്റ്റ് ഇപ്പൊ താത്തന്മാരൊക്കെ ആണെങ്കിലും താത്തന്മാരെ മറ്റേ മാക്സി ഒക്കെ ആവുമ്പം കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ, പണി അധികം ഉണ്ടാവില്ല. കഴുത്ത് വെട്ടാനോ കൈ വെട്ടാനോ അങ്ങനത്തെ പരിപാടികളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് അൻപത് തന്നെ ധാരാളം. ഹിന്ദുസിന്റെ ഒക്കെ അടിക്കുകയാണെങ്കിൽ ബാക്ക് ബാക്ക് ഒന്ന് ഇറക്കി അടിക്കണം, കൈ ഒന്ന് ഷോർട്ടാക്കണം, ഷോൾഡർ ഒന്ന് കയറ്റണം, അല്ലെങ്കിൽ ഇറക്കണം, കഴുത്തൊന്ന് ഇറക്കണം, അങ്ങനെ കൂടുതൽ പണികളുണ്ടാവും. ബെഡാകുമ്പോ വലിയ പണികളൊന്നും ഉണ്ടാവില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഷേപ്പാക്കി പിടിക്കാനേ ഉണ്ടാവുള്ളൂ. ഏതായാലും ഇതടിക്കണം. ഇനി നമുക്ക് നാളെ നാളെ കാണാം.
അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മൾ ഉച്ച കഴിഞ്ഞിട്ട് അടിച്ചത് കേട്ടോ. അതാ അത് ഇതൊക്കെയാണ് അടിച്ചത്. ഇതൊക്കെ മെഷീൻമേ കയറ്റി വെച്ചത്. ഇനി ഓല് വരുമ്പോൾ ഓരോന്ന് ഓരോന്ന് എടുത്ത് കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഫുള്ള് മാക്സി ആട്ടോ, ഇതൊക്കെ മാക്സിയാണ് കണ്ടോ. ഒക്കെ ചു ചുരിദാറ് മാക്സി, കൂടുതലും മാക്സികളാട്ടോ. ചുരിദാറ് മാക്സികൾ ഇതാക്കണം, ഇതൊക്കെ കൊടുക്കാനുള്ളതാണ്. ഓരോരുത്തർ വരുന്നതിനനുസരിച്ച് ഇങ്ങനെ എടുത്ത് കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ടാട്ടോ. അപ്പോൾ അതടക്കട്ടെ. അയ്യോ അയ്യ കൊയങ്ങി, ഇത്ര അടിച്ചപ്പോൾ തന്നെ ഞാൻ കൊയങ്ങി. എൻ്റെ അവിടെ ഒരു മാക്സി കിടക്കണുണ്ട് കേട്ടോ. ഇത് നാളെ ഇടാ നടൻ ഇടണം നോക്കട്ടെ. ഇത് എൻ്റെ മാക്സി കേട്ടാ, അതടിച്ചിട്ടില്ല, ശീലയാണ്. പിന്നെ ഒരു ദിവസം അടിക്കല്ല, അപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ. പിന്നെ ഒരു ദിവസം അടിക്കാം. ഇത് ഈ ഉടുപ്പിനെ കണ്ടിട്ടില്ലേ നിങ്ങൾ?
കുട്ടി ഫ്രോക്ക്. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പം എനിക്ക് അടിക്കാൻ കിട്ടി. ഇക്കൊല്ലത്തെ പെരുന്നാളിൻ്റെ അടിയാണിത്. ഒരു അഞ്ചാറ് കവറ് അവിടെയുണ്ട്. മാക്സി കവറ് കവറില്ലാത്തതും ഉണ്ട്. അങ്ങനെ പിന്നെ അവിടെ നിന്നൊക്കെ പോന്നിട്ട് ഇവിടെ ചോറായിട്ടില്ല, ചോറായിട്ടില്ല. പിന്നെ കുറേ പാത്രം കഴുകാനുണ്ട്. ഉണ്ണിമോള് കുറേ തിരുമ്പാനുണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ തിരുമ്പി വന്നു. അപ്പോൾ പാല് വാങ്ങാൻ പോയതാണ് ഇപ്പം. ഇപ്പം സമയം എട്ട് മണിയായിട്ടില്ല. ഞാൻ ചോറ് വെക്കട്ടെ. പിന്നെ ബാക്കി പരിപാടികളൊക്കെ ഇനി നമുക്ക് നാളെ പെരുന്നാളിന് കാണാം കേട്ടോ.
അതിപ്പോൾ പെരുന്നാൾ തലേന്ന് കിട്ടിയ കുറച്ച് വീഡിയോസാണ് കേട്ടോ, അതും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടിച്ചടിച്ച് കൊണ്ടുവന്നപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ മാക്സി കിട്ടിയിട്ടില്ല. അപ്പോൾ മുന്നിൽ ഇതാക്കണ ഒരു ബോ പോലെ ബട്ടർഫ്ലൈ പറക്കണുണ്ട് കേട്ടോ. നമ്മളെ നെഞ്ചുമ്മ കൂടെ ഒരു ബട്ടർഫ്ലൈ പറക്കണുണ്ട്. അപ്പോൾ അതിന് വാലും ചിറകൊക്കെ ഉണ്ടാക്കണം. പിന്നെ എന്തോ ഭയങ്കര മടിയായിപ്പോയി. അപ്പോൾ ഇതാണ് അത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് വീഡിയോ എടുക്കാൻ നോക്കുമ്പോൾ എങ്ങനെയായാലും ശരിയാണില്ല. അപ്പോൾ ഞാനിങ്ങനെ ഷോർട്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കണത് ഈ ഒരു ഉമ്മറത്ത് വെച്ചാട്ടോ. ഇവിടെയാണ് ലൈറ്റും വെളിച്ചമൊക്കെ ഉണ്ടാവുക. അപ്പോൾ അവിടെ ഒരു കമ്പി തൂക്കിയിട്ടുണ്ട്. ആ കമ്പിയുമ്മലാണ് നമ്മൾ ഫോൺ വെക്കൽ. ട്രൈപോഡ് ഉണ്ട് കേട്ടോ. ഈ ഒരു ഏരിയയിലൊന്നും ട്രൈപോഡ് വെക്കാൻ കഴിയില്ല. പിന്നെ നമ്മൾ ട്രൈപോഡ് ചെറുതാണല്ലോ, അപ്പോൾ നമ്മളത്ര നീളം കാര്യങ്ങളൊന്നുമില്ല, എൻ്റെ ഷോൾഡറിൻ്റെ അത്രയും കൂടി ഇല്ല. അതുകൊണ്ട് കമ്പി നീട്ടി വലിച്ചാണ്ട് വെച്ചേക്കാണ്. അപ്പോൾ കമ്പിയുമ്മ തൂക്കിയിട്ടില്ലാണ് ഫോണ്. അപ്പോൾ എങ്ങനെയുണ്ട് മാക്സി എന്ന് പറഞ്ഞോളൂ. ഇതിൻ്റെ മോഡൽ മാത്രമേ ആയിട്ടുള്ളൂ. കുറച്ച് മിനുക്ക് പണികൾ കൂടി ചെയ്യാനുണ്ട് കേട്ടോ. അതിൽ ഇത്രയും കൂടി മിനുക്ക് പണികൾ ചെയ്യാനുണ്ട്. അതുകൊണ്ട് ഞാൻ ഇട്ടില്ല. പിന്നെ ഒരു നേരം ഉച്ചയായി. പിന്നെ കുളിയും തീരുമാനം കഴിഞ്ഞപ്പോഴത്തേനും ഒരു വിധമായി. താത്തണ്ട് പിന്നെ ഇങ്ങനെ വിളിയോട് വിളിയെന്ന്. അതിലിപ്പോൾ എല്ലാ ഡ്രസ്സും അവിടെ വെച്ചാണ്ട് അടിക്കാനാണല്ലോ, ഇനി പഠിക്കാതെ ഇടാൻ വെച്ചല്ലോ. പിന്നെ അപ്പോൾ ഇതിന് അടിച്ച് വരുമ്പോഴത്തേന് നേരം വൈകും. അപ്പോൾ വേറൊരു നമ്മൾ ആദ്യം അടിച്ചിട്ടില്ലായിരുന്നോ, അത് ഒരു നൈറ്റി ഫ്രോക്ക് ഇട്ടിട്ടാണ് പോകുന്നത് കേട്ടോ. നമ്മൾ തൊട്ടടുത്തല്ലേ, അപ്പോൾ വലിയതായിട്ട് ഒരുങ്ങി ചമയാനൊന്നും നിന്നതൊന്നുമില്ല. അപ്പോൾ ഇഷമോട് ഇതാക്കണ് നമ്മൾ ചോറ് തിന്നാൻ പോക്ക് നല്ല ഊറ്റായിട്ടുണ്ട്. നമ്മൾ ചെന്നപ്പോട്ടോ നല്ല രസമായിട്ടുണ്ട്. അപ്പോൾ വാച്ചും ഒക്കെ കാണിച്ചു തരാം. അവൾ സൈക്കിൾ മേലെ ഇരിക്കുകയാണ്. അപ്പോൾ സൈക്കിള് കാണിച്ചു തരുന്നുണ്ട്, വാച്ച് കാണിച്ചു തരുന്നുണ്ട്. അതൊക്കെയാണ് ഇപ്പോൾ പണി.
എന്നോട് എല്ലാവരും ചോദിച്ചു എന്റെ വാച്ച്.
വിഷ എവിടെ? മോളെവിടെ? പുതിയ കുപ്പായം കൂടി വേണേന്നുണ്ടോ? വാച്ച് ഗൈസ് ലേറ്റാണ്. സമയം എത്രയായി?
അപ്പോൾ താത്താൻ്റെ അവിടെ ചെന്നപ്പോൾ നല്ല ഉഷാറ് പരിപാടി തന്നെയായിരുന്നു കേട്ടോ. നല്ല biriyani ഉണ്ടായിരുന്നു, നല്ല ഉഷാറ് biriyani ഉണ്ടായിരുന്നു. പിന്നെ ബീഫ് വരട്ടിയതുണ്ടായിരുന്നു. വരട്ടിയതല്ല കേട്ടോ, പൊരിച്ചതാണ് കേട്ടോ. നല്ല കറുകറുത്ത ബീഫ് വരെ പൊരിച്ചതുണ്ടായിരുന്നു. നമ്മളെ ചാ അച്ചാറ്, ചള്ളാസ്, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. പുളിയിഞ്ചിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൂട്ടിയിട്ട് ഒരു വിധം അങ്ങോട്ട് തട്ടിപ്പോന്നു ഞാൻ. അപ്പോൾ ഡയറ്റും കാര്യങ്ങളൊന്നും നോക്കിയതൊന്നുമില്ല. പിന്നെ അവിടെ പൈക്കളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കുഞ്ഞാറ്റ വീഡിയോ എടുത്താണ്. പിന്നെ ഇവിടെ വന്ന് നോക്കിയപ്പോൾ മൂപ്പര് പള്ളം നിറച്ച് കടന്നുറങ്ങി തന്നെ. അപ്പം ഇനി നീച്ചിക്കാനുള്ളൊരു വകല്ല കേട്ടോ. കാരണം തുണക്കാരൊക്കെ വീട്ടിൽ പോയിട്ടൊക്കെ തിന്ന് പള്ളറച്ചിട്ട് കിടക്കുകയാണ് ഇവിടെ. അപ്പം ഇനി ഇതാ താടിക്ക് കയ്യും കൊടുത്ത് ഇനിയിപ്പോൾ എന്താ പരിപാടി, ഇവിടുന്ന് അനക്കാൻ വെജ്ജല്ലോ എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ പള്ളറിഞ്ഞ് തിന്നാണെന്ന് പറയണത് വെറുതെ ഒന്നുമല്ല.
അപ്പം ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് അടിച്ചത് എന്ന് കാണിച്ചു കൊടുക്കുകയായിരുന്നു കേട്ടോ. അതാ ഇങ്ങനെ ഒരു മോഡലുണ്ട്, ഇവിടെ ചിറക് പോലെ ഒരു മോഡലുണ്ട് എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കുകയായിരുന്നു. മൂപ്പർക്ക് വലിയ താല്പര്യമൊന്നും പെട്ടിട്ടില്ല. ഏതായാലും ഒരു ഇഷ്ടമല്ല അതിങ്ങനെ നോക്കി അടിക്കാനായിട്ട്. ഒരാളത് കാണുമ്പോൾ അതേപോലെ ഒന്ന് അടിക്കാനായിട്ട് ഒരു രസമല്ലേ. അപ്പം അങ്ങനെ അടിച്ച് കൂട്ടിയതാണ്. പിന്നെ ഞാൻ കുറച്ച് നേരം അവിടെ ഒന്ന് കടന്നു കേട്ടോ. ഇങ്ങനെ പള്ള നിറച്ച് ദമ്മാക്കി വെച്ചാലേ ഇത്തിരി നേരം ഒന്ന് കടന്നു. കടന്നു നീച്ച് കഴിഞ്ഞാൽ വീണ്ടും ഞാൻ കട്ടൻ ചായ ഉണ്ടാക്കി, നല്ല ഉഷാറും കട്ടൻ ചായ ഉണ്ടാക്കി. രാവിലത്തെ പുട്ടുണ്ടായിരുന്നു അവിടെ. അതിലാണ് നമ്മളെ തേടിയ വള്ളി കാലിച്ചുറ്റിയും പറഞ്ഞായിരിക്കും നമ്മൾ അസ്മാബി ചോറും കൊണ്ട് വന്നത് കേട്ടോ. അപ്പം ഓള് നല്ല ബീഫ് biriyani കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ആ ബീഫ് വരട്ടിയതും കൂടി കൊണ്ടുവന്നിന്ന്. ഇന്നപ്പം വേണ്ടില്ല, ഞാൻ ഒരു ചെറിയൊരു പുട്ടും കഷ്ണം ഇത്തിരി ബീഫ് വരട്ടിയത് കൊടുത്ത് ഒരു കട്ടൻ ചായ എടുത്തിട്ടാണ് കുടിച്ചു കേട്ടോ. ഒരു സമാധാനം, എന്തോ ഒരു സുഖം കേട്ടോ, നല്ലൊരു സമാധാനത്തിലൊരു സുഖം ഉണ്ടായിരുന്നു അതിൽ. അങ്ങനെ അത് തിന്നും കുടിച്ചും കഴിഞ്ഞേരെ വേഗം ഇനി അതൊന്ന് ദഹിപ്പിക്കണമല്ലോ വിചാരിച്ചാണ് വേഗം പോവുകയാണ്. നമ്മൾ വാഴയിൽ പോവുകയാണ് കേട്ടോ. വാഴയിൽ ഇപ്പം വാഴയൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. പത്ത് മുന്നൂറ് വാഴ ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പം അതൊക്കെ കുറച്ച് പരിപാടികളുണ്ട് അവിടെ മറയ്ക്കാനും കാര്യങ്ങളൊക്കെ. പന്നിശല്യം വല്ലാതെ ഉണ്ട്, അതുകൊണ്ട് മറയ്ക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് കെട്ടി സെറ്റപ്പ് ആക്കണ്ട, ഈ ഒരു പച്ച ഷീറ്റ് കെട്ടി സെറ്റപ്പ് ആക്കാണ്ട്. പിന്നെ പയർ നട്ടല്ലായിരുന്നു, ആ പയറിൻ്റെ കോട്ടലൊക്കെ കെട്ടി വെക്കണം. മഴയല്ല വരുന്നത്, കേട് വന്നാൽ പിന്നെ കാട്ടിൽ പോയി വെട്ടൽ നടക്കൂല. അപ്പോൾ അതൊന്ന് കെട്ടിയാണ്ട് ഭദ്രമാക്കി വെക്കണം. അങ്ങനത്തെ പരിപാടി അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഒരുക്കൂട്ടി വെക്കട്ടെ. ഇതൊക്കെയാണ് ഇവിടെ ഒരുക്കൂട്ടി വെക്കാല്ലേ. കുറച്ച് ഞങ്ങളവിടെ കെട്ടിക്കൂട്ടി വെച്ചേക്കണ് കേട്ടോ. ഇനി കുറച്ചും കൂടി ഉണ്ട് അവിടെ. അപ്പോൾ വൈകുന്നേരമായി തുടങ്ങി, നല്ലപോലെ വൈകുന്നേരം തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കുഞ്ഞാറ്റിൻ്റെ ഒരു വീഡിയോ ഉണ്ട് കേട്ടോ.
ഗൈസ്, ഇതാണ് അച്ഛൻ്റെ അടുത്ത് പോകാൻ ഗൈസ്. അച്ഛൻ ആ എൻ്റെ അച്ഛനാണ്. കണ്ടു ഗൈസ്, ഹായ് കൊടുക്കൂ. അപ്പോൾ ഗൈസ് അപ്പോൾ ഗൈസ് ഞങ്ങൾക്കൊരു മാങ്ങ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഞങ്ങോട്ട് പോകാം. തേടി അങ്ങോട്ടേ. നല്ല പുളിയുണ്ട് ഗൈസ്. ഇങ്ങോട്ട് തിന്നു. ഇതൊക്കെ ഇത് ഞങ്ങളെ മരമാണ്, അത് ഞങ്ങളെ മരമാണ്, അത് ഞങ്ങളെ മരമാണ്, ഒക്കെ ഞങ്ങളെ മരമാണ് ഗൈസ്. എൻ്റെ അച്ഛനൊരു കൃഷിക്കാരനാണ്.
അങ്ങനെ അവിടെ ജഗ പുകയായി പണിയെടുത്തപ്പോഴാണ് കേട്ടോ ഒരു ഫോൺ കോൾ വന്നത്. അനിയത്തിൻ്റെ അടുത്തേക്ക് അമ്മയും അതേപോലെ തന്നെ റിച്ചും വന്നിട്ടുണ്ട്. ഇജ്ജും കണ്ട് പോര്, വൈകുന്നേരം ഇവിടുന്ന് ചോറൊക്കെ തിന്നാന്ന് പറഞ്ഞിട്ട് അനിയത്തി വിളിച്ചത്, അമ്മയും വിളിച്ചേ. അതിൽ പിന്നെ വേഗം അങ്ങോട്ട് വണ്ടി വിട്ട് കണ്ണൻ്റെ ഒപ്പമാണ് പോണത്. അപ്പോൾ മൂപ്പര് പോരുന്നില്ല കേട്ടോ. മൂപ്പർക്ക് ഇതാക്കണം വൈകുന്നേരം കൂടി ആരോ ക്ഷണിച്ചേക്കണ്, അപ്പോൾ അവൾക്കൊന്ന് പോകണമെന്നാണ് പറഞ്ഞത്.
അങ്ങനെ ദാ ഒരുങ്ങി കെട്ടി ഞങ്ങളെല്ലാവരും കൂടി ഓട്ടോറിക്ഷയിൽ കയറി. ഓട്ടോറിക്ഷ ഉണ്ടായപ്പോൾ ദാ ഏത് വാതിലാക്കും എങ്ങോട്ടും പോകാമെന്നുള്ള ലൈസൻസ് ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്നാളും നാലാളും കൂടിയാണ് പോണത്. കണ്ണന് ഇതാകണ എടവണ്ണ തുണക്കാരൻ്റെ അടുത്തേക്ക് പോകുകയാണ് കേട്ടോ. ഞങ്ങളവിടെ ഇറക്കിയിട്ട് വേണം ഓന് പോകാനായിട്ട്. അങ്ങനെ നാലും നാല് വിധത്തിലാണ് പോണത് എന്നർത്ഥം. അപ്പോൾ അവിടെ എത്തി, അനിയത്തീൻ്റെ വീട്ടിലെത്തി. ഇവിടെ ഓലെ എടവണ്ണ അങ്ങാടി തന്നെയാണ് കേട്ടോ ഓലെ വീട്. അപ്പോൾ അവിടെ എത്തിയത് അപ്പോൾ ഇതിന് അമ്മ അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് ചായയൊക്കെ കുടിച്ചു. പിന്നെ ഇളച്ചത് പുറത്താണ് ചിക്കൻ കറി വെക്കണത്. ഓൻ അപ്പോൾ ഓൻ്റെ ചിക്കൻ കറീൻ്റെ റെസിപ്പി വ്യക്തമായിട്ടൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല. കാരണം ഇവിടെ ഭയങ്കര വർത്താനം, അമ്മയും മക്കളും കൂടിയപ്പോൾ വരും വർത്താനമാണ്. പിന്നെ രണ്ട് പൂച്ചക്കുട്ടികളുണ്ട് കേട്ടോ. ആൻ്റപ്പനൊന്നും അമ്പാനൊന്നും പേരിൽ രണ്ട് പൂച്ചക്കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അതിനെ തോണ്ടി കളിക്കണ പണിയാണ് മക്കൾക്ക്. അപ്പോൾ ഒരു മൈലാഞ്ചി ഉണ്ടായിരുന്നുണ്ടോ. അപ്പോൾ കുഞ്ഞാറ്റ ഇതാക്കണ പുതിയണ്ണങ്ങൾക്ക് ഇട്ട് കൊടുക്കണ അമ്മമ്മക്ക് മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ഉഷാറായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല രസമായിരുന്നു അവിടെ നിൽക്കാനായിട്ട്. അമ്മൻ്റെ അടുത്ത് എത്തിയാൽ പിന്നെ അങ്ങനെയൊക്കെ തന്നെയല്ലേ ഉണ്ടാകുക.
എടാ, അമ്മമ്മല്ലേ എന്റെ കല്യാണത്തിന് ലോൺ എടുത്തത്.
ഇപ്പം തന്നെ.
ഞാൻ എന്താ ചോദിച്ചില്ലാത്തേ?
അപ്പോൾ ആ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്തോളൂ കേട്ടോ. Bye bye.